ഹായ് ഫ്രണ്ട്സ്, Miracle world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു കോംബോ ഉണ്ട് കേട്ടോ, സെയിലിനായിട്ട്. ഒറ്റ കോംബോയാണ്, അതിൽ ഏഴ് plants ആണ് കേട്ടോ. അതിൽ കലാത്തിയുണ്ട്, പിന്നെ അഗ്ലോണിമ ഉണ്ട്. ഒരു മൂന്ന് അഗ്ലോണിമയും നാല് കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കലാത്തിയ, ഇത് അഗ്ലോണിമകൾ ഇതാണ്, റെഡ് എമറാൾഡ്, പിന്നെ പിങ്ക് ഡാൽമേഷൻ, പിന്നെ ഒരു സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റ് കുറച്ചൊരു ചെറുതാണ്, എന്നാലും കൂടിയിട്ട് ഒരു അഞ്ചാറ് ലീഫുണ്ട്, പുതിയ ലീഫ് വരുന്നുണ്ട്. പിന്നെ ഒരു കലാത്തിയ ഇതാണ്, പീക്കോക്കാണ്. പിന്നെ ഒരെണ്ണം ഇതാണ്, പിന്നെ ഇതാണ്. അപ്പം വെയിലിങ്ങനെ വരുന്നുണ്ട്, അതുകൊണ്ട് ലീഫിന് കണ്ടില്ലേ ഒരു ഇതുപോലെ വാട്ടം പോലെ വരുന്നുണ്ട്. അത് ഈ വെയിൽ ചൂട് കൂടിയാൽ അങ്ങനെയാണ്, എത്ര നനവുണ്ടെങ്കിലും കലാത്തിയക്കുള്ളൊരു ഇതാണ്, പ്രത്യേകതയാണ്. പിന്നെ ഒരെണ്ണം ഇതാണ്. അങ്ങനെ ഇത് ഏഴ് plants ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഏഴ് plants ഒരു കോംബോയിൽ വളരെ കുറഞ്ഞ റേറ്റാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു പ്ലാ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കോംബോ എടുക്കുന്നവർക്ക് വളരെ ലാഭമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണണേ, അപ്പോഴതിൻ്റെ Rate ഞാൻ പറയാം. അപ്പോൾ ഈ ഏഴ് plants നമ്മൾ പിന്നെ ഒന്നോ രണ്ടോ ഇതുള്ളൂ, ഒന്നോ രണ്ടോ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ ഇത്രയും plants. അപ്പോൾ ആരാണോ ആദ്യം നമ്മൾക്ക് ഇത് വേണമെന്ന് ആവശ്യപ്പെടുന്നത് അവർക്കായിരിക്കും നമ്മൾ plants കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലുമൊക്കെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇത്തരം ചെറിയ ചെറിയ വീഡിയോകളൊക്കെ വിജയിക്കുന്നതിന് വിജയിക്കുന്നതിനും അതുപോലെ നമ്മുടെ plants എല്ലാം സെയിലാവുന്നതിനും ഉപകരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നത് ഓർഡർ ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുന്നത് D T D C courier വഴിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പേ മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. പിന്നെ നമ്മുടെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്കൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ അതാ കറക്റ്റായിട്ട് കാണിച്ചു തരാം plants ഓരോന്ന്. ഇതാ ഈ ഒരു എമറാൾഡ്, പിന്നെ ഇതാ ഈ ഒരു പിങ്ക് ഡാൽമേഷൻ, പിന്നെ ഈ ഒരു നമ്മുടെ ഇത് എന്താ പറയുക സൂപ്പർ വൈറ്റ്, പിന്നെ പീകോക്കിൻ്റെ ഒരു പ്ലാന്റ്, പിന്നെ ഇത്, പിന്നെ ഇതിൻ്റെ ഒരു വൺ ഷൂട്ടാട്ടോ ഉണ്ടാവുക, വൺ ഷൂട്ട്. ഇതും അതുപോലെ തന്നെ വൺ ഷൂട്ടാണ് ഉണ്ടാവുക. അതിപ്പോൾ ചൂടായി വെയിൽ വന്നു തുടങ്ങി ഇവിടെയൊക്കെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇല ചുരുണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും plants നമുക്ക് ഏഴ് plants അടങ്ങുന്ന ഒരു കോംബോയ്ക്ക് നമ്മൾ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ Rate ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ plants കണ്ടിഷ്ടപ്പെട്ടിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, ഒന്നും കൂടെ പറയുകയാണ്. അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരിക. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി മറ്റു കുറച്ച് പ്ലാന്റ്സുമായി കാണുന്നത് വരെ ബൈ.